പുതുക്കുളം ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ ആയില്യം മകം മഹോത്സവങ്ങളുടെ ഭാഗമായി വിളംബര ദീപം ജ്വലിപ്പിക്കൽ ചടങ്ങ് നടത്തി. ക്ഷേത്രസന്നിധിയിൽ നടന്ന ചടങ്ങിൽ മേൽശാന്തി മിഥുൻ തിരുമേനി ഭദ്രദീപം കൊളുത്തി ദീപം ജ്വലിപ്പിക്കൽ ചടങ്ങ് നിർവഹിച്ചു. പുരാതന പ്രസിദ്ധമായ പുതുക്കുളം ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ ആയില്യം മകം മഹോത്സവങ്ങളുടെ ഭാഗമായാണ് വിളംബര ദീപം ജ്വലിപ്പിക്കൽ ചടങ്ങ് നടത്തിയത്. ദേശത്തിന്റെ ഐശ്വര്യദായകനായി കുടികൊള്ളുന്ന നാഗരാജസ്വാമിയുടെ സന്നിധിയിൽ നടന്ന ചടങ്ങിൽ മേൽശാന്തി മിഥുൻ തിരുമേനി ഭദ്രദീപം കൊളുത്തി ദീപം ജ്വലിപ്പിക്കൽ ചടങ്ങ് നിർവഹിച്ചു.
തികച്ചും ക്ഷേത്ര ചടങ്ങുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പുരാതനമായ രീതിയിൽ തന്നെ ഈ ക്ഷേത്രോത്സവം ഗംഭീരമായി വർഷങ്ങളായി നടന്നു വരികയാണ്. ശനിയാഴ്ചയും ഞായറാഴ്ചയുമായി നടക്കുന്ന ഉത്സവത്തിൽ നിരവധി സ്ഥലങ്ങളിൽ നിന്ന്, പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരാൻ പോകുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഈ ക്ഷേത്രോത്സവം ഇവിടെ കൊണ്ടാടുന്നത്.
സെപ്റ്റംബർ 28, 29 ശനി ഞായർ ദിവസങ്ങളിലായാണ് ആയില്യം മകം മഹോത്സവം. മാനേജിംഗ് ട്രസ്റ്റി ശ്രീനാഥ് വിഷ്ണു, ക്ഷേത്രം ട്രസ്റ്റി മഞ്ചരി വിഷ്ണു നമ്പൂതിരി, മാനേജർ ലതാ സാജൻ, വി ആർ പങ്കജാക്ഷൻ നായർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
അടുക്കളയെ ആധുനികമായി ഒരുക്കാൻ സ്പേസ് കിച്ചൺ നിങ്ങൾക്കായി ഇതാ. മൾട്ടിവുഡ്, മറൈൻ പ്ലൈവുഡ്, HDF എന്നിവയിൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ന്യൂ ജനറേഷൻ കിച്ചണുകൾ. ഏതു കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ, വെള്ളം വീണാൽ കേടുവരാത്ത മൾട്ടിവുഡിലുള്ള കിച്ചൺ കബോർഡുകൾ. ഫെറോസിമന്റ് സ്ലാബുകൾക്ക് പുതിയ സാങ്കേതിക വിദ്യയിൽ ഡോറുകൾ പിടിപ്പിച്ചു നൽകുന്നു. ഗ്ലാസ് ആർച്ചുകൾ, എല്ലാ ബ്രാൻഡുകളുടെയും ചിമ്മിനികളും ഹോബുകളും കിച്ചൺ ആക്സസറികളും. പഴയ കിച്ചണുകൾ കുറഞ്ഞ ചെലവിൽ മോഡുലാർ കിച്ചണാക്കി മാറ്റുവാൻ സ്പേസ് കിച്ചൺ, SNDP building, Ramapuram കവല, കൂത്താട്ടുകുളം.